സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സിവിൽ പോലീസ് ഓഫീസർ പട്ടികയിലെ ഉദ്യോഗാർത്ഥികൾ കോഴിക്കോട് കളക്ടറേറ്റിനു മുന്നിൽ ഏകദിന ഉപവാസം നടത്തി. AIYF ജില്ലാ ജോയിന്റ് സെക്രട്ടറി റിയാസ് ഉപവാസം ഉദ്ഘാടനം ചെയ്തു.
സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സിവിൽ പോലീസ് ഓഫീസർ പട്ടികയിലെ ഉദ്യോഗാർത്ഥികൾ കോഴിക്കോട് കളക്ടറേറ്റിന് മുൻപിൽ ഏകദിന ഉപവാസം നടത്തി. 2019-ൽ പുറത്തിറങ്ങിയ 530/2019 നോട്ടിഫിക്കേഷൻ PSCയുടെ പാളിയ രണ്ട് ഘട്ട പരീക്ഷ വിജയിച്ചാണ് ഇവർ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചത്. 2017-ൽ അവസാനം വിളിച്ച ഈ തസ്തികയുടെ മുഖ്യ പട്ടിക 2020 ജൂലൈയിൽ അവസാനിച്ചിരുന്നു. കഴിഞ്ഞ 4 വർഷത്തെ ഒഴിവുകൾ നികത്താൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ലിസ്റ്റ് അവസാനിക്കാൻ 84 ദിവസം ബാക്കി നിൽക്കെ കേവലം 30% മാത്രമാണ് നിയമനം നടന്നിട്ടുള്ളത്. കുറ്റകൃത്യങ്ങൾ കൂടുന്നതും പോലീസിൽ ആളില്ലാത്തതും ജോലിഭാരം കൂടിയതും പുതുതായി പ്രഖ്യാപിച്ച പദ്ധതികൾക്കെല്ലാം നിലവിലുള്ള ആളുകളെ തന്നെ വർക്കിംഗ് അറേഞ്ച്മെന്റായി നിയമിക്കുന്നതും സേനയ്ക്കുള്ളിൽ കടുത്ത സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട്. AIYF ജില്ലാ ജോയിന്റ് സെക്രട്ടറി റിയാസ് ഉപവാസം ഉദ്ഘാടനം ചെയ്തു. അക്ഷയ് സ്വാഗതവും അശ്വന്ത് അധ്യക്ഷതയും വഹിച്ചു. രാവിലെ 10 മണി മുതൽ രാത്രി 7 മണി വരെയാണ് ഉപവാസം.
കേരള PSCയുടെ രണ്ട് ഘട്ട എക്സാം നടത്തിയ ഒരു എക്സാമാണിത്. കാരണം പ്രിലിംസ്, മെയിൻസ്, രണ്ട് ഘട്ട എക്സാം നടത്തിയിട്ട് മുഴുവൻ വിദ്യാർത്ഥികൾക്കും നിയമനം നടക്കുമെന്ന് പറഞ്ഞ പോസ്റ്റാണ് ഇതുണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ വെറും 25% മാത്രമാണ് നടന്നത്. ഇനിയിപ്പോൾ അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനുള്ള ഏജ് പലർക്കും ഇല്ല. കാരണം 26 വയസ്സാണ് മെയിൻ ജനറൽ കാറ്റഗറിക്ക് എക്സാം എഴുതാൻ പറ്റുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഘട്ടത്തിൽ അടുത്ത പ്രാവശ്യം എഴുതാൻ ആർക്കും ചിലർക്ക് ഇതിൽ പ്രായം കൂടി വരുന്നതാണ്. അതിനെ കൊണ്ട് തന്നെ പിന്നെ 4 വർഷത്തോളം ആണ് ഈ ലിസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരുന്നത്.
ACV news, Kozhikode.